ഹായ് ഫ്രണ്ട്സ്, Sini's world-ലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ വീട് താമസം മാറി പോയതിന് ശേഷം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് വീട്ടിൽ നിന്ന് പോന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെന്ന് വെച്ചാൽ ഇവരെങ്ങോട്ടോ പോയതെന്ന് വിചാരിക്കും. ഞങ്ങൾ വീടൊക്കെ റോഡിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. ഞങ്ങളിവിടെ വീട് ഒഴിവാക്കി ഞങ്ങൾ ഇപ്പോൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്ഥലത്തേക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടും പിന്നെ ചക്ക, ഞങ്ങൾക്കിപ്പോൾ മാറി നിൽക്കുന്ന വീട്ടിൽ ചക്കയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ചക്കയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചൊന്ന് വന്നതാണ്. ഞങ്ങളിവിടെ ഒഴിവാക്കി പോയ വീടിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. റോഡിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, റോഡ് പണി തുടങ്ങിയിട്ടില്ല. അപ്പോൾ റോഡ് പണി വരുന്നത് വരെ ഞങ്ങളിനിയും മാറി താമസിക്കേണ്ടി വരും. കാരണം റോഡ് വന്നതിന് ശേഷം ഞങ്ങൾക്ക് വീടെടുക്കാൻ പറ്റുന്നൊരവസ്ഥയാണ്. അതിൻ്റെ ഒരു കാര്യമായിട്ടുള്ള സ്ട്രക്ചറൊക്കെ നന്നായിട്ട് അറിഞ്ഞതിന് ശേഷം, അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് വീടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ആദ്യം ഒഴിഞ്ഞു പോയ വീടുകൾ. ഇപ്പോൾ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. നമ്മൾ പോയിട്ട് ഇപ്പോൾ 5-8 മാസങ്ങളായില്ലേ. അപ്പോൾ അതിന് ശേഷം അങ്ങനെ ഇവിടേക്ക് അങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ ചക്ക ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും സ്ഥലം വാങ്ങിച്ചൊക്കെ വീട് എടുക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള അയലക്കക്കാർ, അയൽവാസികൾ നമ്മുടെ ഫാമിലി തന്നെയാണ്. പക്ഷേ അവർ ഇങ്ങോട്ട് തന്നെ വരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും സ്ഥലം വാങ്ങിക്കാനും വീടെടുക്കാനൊന്നും പോയില്ല. തിരിച്ച് ഇങ്ങോട്ട് തന്നെ വീടെടുക്കാൻ വരാമെന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. കുറേ നാളായി ഇങ്ങോട്ടൊന്നും വന്നില്ല. ഇതൊക്കെ കൂടെ ഇപ്പോൾ പ്രേത സിനിമ പിടിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത് ആകെ. ഇനിയിപ്പോൾ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളിപ്പോൾ ചത്തക്കുട്ടീൻ്റെ ജാതകം നോക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാഷ് കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മളിവിടുന്ന് ഒഴിവാക്കി പോയതാണ്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ എത്രയോ നമ്മൾ നന്നാക്കിയിട്ടൊക്കെ സ്ഥലങ്ങളല്ലേ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നമുക്കൊരു വിഷമം കാണുമ്പോൾ അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. 8 മാസത്തോളമായി നമ്മൾ ഈ വീടിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് 8 മാസത്തോളമായി നമ്മളവിടെ താമസിക്കുന്നു. ഇപ്പം നമ്മളെ രണ്ടാമത്തെ വീടാണിത്. ഇപ്പോൾ ഇത് വീടിൻ്റെ അടുത്തുള്ള വീട്ടുകാരൊക്കെ ഇപ്പം മഴക്കാലല്ലേ, ഉണങ്ങാത്തതിനോണ്ട് അവർ ഡ്രസ്സൊക്കെ അലക്കി വെച്ച് വീടിൻ്റെ അടുത്തുള്ളവരെ വണ്ടിയൊക്കെ ഇവിടെയാണ് നിർത്തിയിടലേ. ഇതാണ് രണ്ടാമത്തെ വീട്. 4 വീടാണ് നമുക്ക് ഇവിടുന്ന് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടാമത്തെ വീടാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വീട്. അന്ന് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്ന മൂന്നാമത്തെ വീടാണിത്.
ഞാൻ പൊട്ടും.
അപ്പോൾ ഇവിടേക്ക് വരാൻ തന്നെ പേടിയാവുക. ഇഴജന്തുക്കളൊക്കെ നന്നായിട്ടുണ്ടായി കാണും. മുറ്റും എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് കാട് നിറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ലൊരു കാഴ്ച കാണാൻ പറ്റി. എത്രയോ പൂമ്പാറ്റകൾ, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? എത്രയോ പൂമ്പാറ്റകൾ. ഇപ്പോൾ പൂമ്പാറ്റകൾക്കും അതേപോലെ ഇഴജന്തുക്കൾക്കും ഒക്കെ നല്ലൊരു താമസ സൗകര്യമുള്ളൊരു സ്ഥലമായി മാറിയിട്ടുണ്ടാവും. ഇത് മൂന്നാമത്തെ വീടാണ് കേട്ടോ. അന്ന് നമ്മൾ മാറിപ്പോയി രണ്ട് വീട് കാണിച്ചു, ഇത് മൂന്നാമത്തെ വീടാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കും വീഡിയോ കാണുമ്പോൾ, നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയില്ലേ, പിന്നെ എന്തിനാ ഈ വീടൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കണെന്നൊക്കെ. നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ. പക്ഷെ നമ്മളിന്ന് ഇതിലിങ്ങനെ വന്നപ്പേ ഒരു വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന സ്ഥലങ്ങളല്ലേ. അപ്പോൾ ആണെങ്കിൽ ഇതുവരെ ഇനിയിപ്പോൾ റോഡിൻ്റെ എന്നാ വരിക നമുക്കറിയില്ല. ഇതൊക്കെയാണിപ്പോൾ ചുറ്റുപാടുകളൊക്കെ. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഓടും കേട്ടോ. അത്രയ്ക്കും കാടാണ്. നന്നായിട്ട് കാട് നിറഞ്ഞിട്ടുണ്ട്. നമ്മൾ പൈപ്പൊക്കെ ഓഫാക്കിയിട്ട് പോയ സ്ഥലങ്ങളാണിത്. ഓ, ഇവിടെ പറ്റ ഇങ്ങോട്ട് വരാൻ തന്നെ ഒരു പേടി. ഇവിടെ ആൾക്കാർ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ടേ മരങ്ങളൊക്കെ അവരെ അടുത്ത വീടിൻ്റെ പണിക്കാരൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ മുറ്റൊക്കെ അവർ കുറച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഇതാണ് നമ്മളെ നാലാമത്തെ വീട്. ഇതിൽ മുഴുവൻ സപ്പോട്ടക്കായൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളില്ലാത്ത സമയത്ത് നനയൊന്നും കിട്ടാത്തത് കൊണ്ടായിരിക്കും കായകളൊന്നുമില്ല. അതേപോലെ ഇവിടുന്ന് പോയതിന് ശേഷം വളം ഒന്നും ഉപയോഗിക്കാത്തതിനോട് തെങ്ങ് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഒന്നും കാണാനില്ല. വീടിൻ്റെ വരാന്തയിലൊക്കെ അടുത്ത വീട്ടുകാരെന്തൊക്കെയോ ഉണക്കാനും വിറകുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതാണ്. ടാങ്കും കാര്യങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോയില്ല, അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇഷ്ടം പോലെ പൂമ്പാറ്റകളുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗി അവരൊരു പാറി നടക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ചക്ക പ്ലാവിൻ്റെ അടുത്തെത്തി. നിറയെ ചക്കകളൊക്കെ ഉണ്ട്. ഇത് പോവാത്ത സ്ഥലമാണ് കേട്ടോ. ഈ പ്ലാവ് റോഡ് വന്നാലും ഇവിടെ ഉണ്ടാവും. അപ്പോൾ നിറയെ ചക്കകളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ചക്ക ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. എടുത്തോ? ഇനി എടുത്തിട്ടോ, മൂത്തുണ്ടെങ്കിൽ. പല മൂപ്പായിട്ടാണ് ഉള്ളത്. നിൽക്കട്ടോ. അയ്യോ, നമ്മൾക്കിപ്പോൾ ചക്കയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ചക്കയ്ക്കൊക്കെ കൊതിച്ചു ഇവിടുന്ന് പോയതിൻ്റെ ശേഷം. വേണ്ട,
മതി, പോരാ മതി.
ഇവരൊക്കെ ഞങ്ങളെ വീടിൻ്റെ ആദ്യം അടുത്തുള്ളവരായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നു എന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ വന്നതാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം എന്നായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാനുള്ളൊരു ഇതിലാണ് ഇപ്പോൾ നിൽക്കണ. വീടൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് തന്നെ പോരണമെന്നാണ് വിചാരിക്കുന്നത്.
മൂപ്പ് കുറവാ.
ആക്കപ്പെടുത്തിന്.
കണ്ടിട്ട് നല്ല പൊടിയുണ്ട് അല്ലേ?
പൊടി കുറവാ.
കുറവാ.
കളർ കണ്ടില്ലേ?
വെക്കാൻ പറ്റുമല്ലോ.
ചക്ക പഴുത്തു എന്ന് പറഞ്ഞ് മുറിച്ചതാ. അപ്പൊ പഴുത്തില്ല കേട്ടോ, മൂപ്പായിട്ടേ ഉള്ളൂ. ഇവരിതിന്റെ കളർ കണ്ടിട്ട് പഴുത്തു എന്നും പറഞ്ഞ് മുറിച്ചു, പക്ഷെ പഴുപ്പില്ല. ഏതായാലും വെക്കാൻ പറ്റണ അവസ്ഥയാണ്. ഞങ്ങൾക്ക് തേങ്ങയൊന്നുമില്ല അവിടെ തേങ്ങയൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ പിന്നെ തേങ്ങയും കൂടി വന്നപ്പോൾ തെങ്ങിൻ്റെ അടുത്ത് തേങ്ങയൊക്കെ നോക്കി. അപ്പോൾ കുറച്ച് ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ കുറച്ച് തേങ്ങ വീണെടുക്കുന്നുണ്ട്. അപ്പം അതും കൂടിയും കുറച്ച് പെറുക്കിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന് വിചാരിച്ചു.
അതിന്റെ ചോട്ട്,
അയ്യോ,
അതിന്റെ ചോട്ടിൽ കണ്ടാ മതി.
ഇങ്ങനെ ചോട്ടൊന്നും ഇങ്ങനെ വന്നെടുക്കണ്ട,
ഇങ്ങോട്ട് നോക്കി,
ഇങ്ങോട്ട് പിടിക്കണ്ട.
മേലോട്ട് നോക്കിയേ. ആണ്.
ഓണാക്കിട്ട് ഇവിടെ കുറേ കായകളുണ്ട്. ഇത് കണ്ടോ, റംബൂട്ടാൻ മരത്തുമ്പോ നിറയെ കായകൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കായ ഉണ്ടായതാണ്. ഇപ്രാവശ്യം അത്ര തന്നെ കായല്ല. പക്ഷെ ഒരെണ്ണം ഇതിൽ മൂത്തത് ഇവിടെയുണ്ട്. ഉണ്ടോ, നല്ല നല്ല റംബൂട്ടാനേനു. ഇപ്പോൾ ഞങ്ങൾ പോയതിൻ്റെ ശേഷം ഇതിൽ നനയൊന്നും ഇല്ലാത്തതിനോണ്ടേ എനിക്ക് എന്താ നല്ല കായാണ്. നനയൊന്നും ഇല്ലാത്തതിനോട് വളമൊന്നും ഇട്ട് കൊടുത്തില്ല. അപ്പം അതിന് ശേഷം ഇതൊക്കെ നാശമായി പോയി. ഇതൊക്കെ പോവാത്ത സ്ഥലത്തുള്ളതാട്ടോ, ഇതൊന്നും റോഡിൽ പെട്ടതല്ല.
Okay, bye.
ഇത് മത്തൻ്റെ ഇല കേട്ടോ. മത്തനെ അന്ന് ഞങ്ങൾ കുഴിച്ചിട്ട് പോയിണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മോളിൽ കൂടെ ഇപ്പൊ ഇങ്ങനെ മുളച്ച് മഴയായപ്പോ ആ തൈകളൊക്കെ പോയിണ്ടായിരുന്നു. അപ്പൊ വീണ്ടും മഴയായപ്പോ മുളച്ച് വന്നതാ. നല്ല ഇല. മത്തന്റെ ഇലയൊക്കെ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ. ഇവിടെ ആവണ സമയത്ത് ഞങ്ങൾക്ക് ഇനിയിപ്പോ ഒരു നേരം കറിക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു വിഷയമില്ലായിരുന്നു. തൊടിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വെക്കാണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയപ്പോഴാണ് ഈ മത്തന്റെ ഇല, കുമ്പളത്തിന്റെ ഇല, മുരിങ്ങയില, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഡിമാൻഡ് നമുക്ക് മനസ്സിലായത്. നല്ല തളിര് ഇലയാണ്, നല്ല ഇല. നമുക്ക് മത്തന്റെ ഇലയൊക്കെ ഉണ്ടെങ്കിലേ മീൻകറി ഒന്നും വേണ്ട.
മുത്തശ്ശി, കറിവേപ്പിൻ്റെ മരമാണ്, നല്ലോണം ഉണ്ട്, ഇലകളുണ്ട്. അപ്പോൾ അത് കിട്ടാൻ മാർഗമില്ല. അപ്പോൾ ഒരു കയറ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടേ ഒരു പൈപ്പ് കുടുക്കിയിട്ട് അതിൽ കുടുക്കിയതാ ആ പൈപ്പ്. അപ്പം മരം ഒന്നും ഇങ്ങോട്ട് താഴ്ന്ന് കിട്ടി. ഇനിയിപ്പോൾ അതിൻ്റെ ഇല പറിക്കണം.
എന്നാ മതി. കൊമ്പടിക്ക
വേഗം പൊട്ടിക്ക്.
ആടെ താന്നണ്ട, നിങ്ങൾ വിട്ടോളി.
ആ കിട്ടാ കിട്ടൂല.
കിട്ടണ്ടേ? ആ താത്തല്ലേ കിരികിരിയായിരുന്നു.
ഞാൻ പിടിച്ച കൊമ്പാ പൊട്ടുന്നെ. വേടിക്ക്, എന്റെ കൈ വേദനയാണ് കേട്ടോ.
നിങ്ങൾ ലൂസാക്കിയാലേ ഞാൻ പിടിച്ചു.
ലൂസാക്കിൻ്റെ ഇത് പോവും, ആകാശത്തേക്ക് പോവും.
ഇല്ല ഇല്ല, ഞാൻ പിടിച്ചു. മതി
ഓ അതില്ലേ ഇതുണ്ടാവോ നമുക്ക് മൂന്ന് വീട്ടുകാർക്ക്?
മതി, ആ മതി, ആ മതി. നിങ്ങൾ ഇതൊക്കെ പാടെ മുട്ട വെക്കും.
അല്ലേ നാനൂറ് എടുത്തോ? എല്ലി ഇല്ലാത്തപ്പോ ഇത് എടുക്കാൻ കഴിയില്ലേ? ഞങ്ങൾ സ്വന്തമായിട്ട് വരുമ്പോ ഇത് മേപ്പിട്ട് നോക്കി കണ്ടു പോവല, എടുക്കാൻ ആളുണ്ടാവില്ല. അത് മതി മൊത്തത്തിൽ. ഇപ്പൊ ചക്ക കിട്ടി, ആവശ്യത്തിനും ആവശ്യത്തിലേറെയും ചക്ക കിട്ടി. ചക്ക അത് മുറിച്ച് നോക്കിയതാണ് പഴുത്തോന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് പഴുപ്പൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ മുറിച്ച് നോക്കിയപ്പോൾ മൂത്ത ചക്കയാണ്. പിന്നെ മത്തൻ്റെ ഇല, കറിവേപ്പില, ഇപ്പം ഇന്ന് പോകുന്നതിനകത്തുള്ള സാധനങ്ങളൊക്കെ കിട്ടി. ഞങ്ങൾ ഞങ്ങളെ വീട് വിട്ടിട്ട് വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. സാധനങ്ങളൊക്കെ കിട്ടി സന്തോഷമായി. ഇതൊക്കെ അടുത്ത വീടാണ്. ഇവിടേക്കാണ് ഇനി ഞങ്ങൾക്ക് വീട് വെച്ച് വരാനിരിക്കുന്ന സ്ഥലമാണിത്. ഞങ്ങൾക്ക് ബാലൻസ് ഉള്ള സ്ഥലങ്ങളാണിതൊക്കെ. ഇവിടേക്ക് തന്നെയാണ് ഞങ്ങൾ ഇനി വീട് വെച്ച് വരാൻ നിൽക്കണേ. അപ്പോൾ ഇവിടെയുള്ള ഈ റബ്ബറുകളൊക്കെ, ഇവിടെ മൊത്തം റബ്ബറുകളാണ്. നമുക്ക് ഈ റബ്ബറൊക്കെ കളഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് വീട് വെച്ച് വരണം. ഓക്കെ, ബായ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.